വേറെ പോയി എല്ലാത്ത പൊട്ടലാണല്ലോ. സ്നേഹാങ്കുരം തേടുന്നിതാ എന്റെ ഈ യൗവനം, കനവുകളൊരു മനശലഭകും മനനിരമര കൂട്ടി അച്ചാറ് കൂട്ടി തട്ടും ആരാരോ പപ്പടം ചിക്കൻ പൊരിച്ചത് കാബേജ് വെണ്ടക്ക. എങ്ങനെയുണ്ട് ഗൈസ് പാട്ട്? അപ്പൊ എല്ലാവർക്കും നമ്മളെ പുതിയ വീട്ടിലേക്ക് ഹിബ സ്വാഗതം അല്ലേ ഹിബ? അപ്പൊ നമ്മൾ ഇന്ന് ഇൻട്രോ ഒന്നും അങ്ങനെ ഒന്നും ഇൻട്രോ ഒന്നും ഇല്ല. അപ്പൊ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ ഇന്ന് ഹിബേന്റെ ഇന്റെ വീട്ടിലുള്ള ലാസ്റ്റ് സപ്പർ അല്ലേ? അല്ലേ അല്ലേ? ഒരു ദിവസം കൂടി ഉണ്ട്. അത് ഗൈസ്, അപ്പം എന്തായാലും ഇന്ന് 10-ാം തീയതിയോ 11-ാം തീയതി ആയിക്കിനെ, 11 ആയില്ലേ വന്നു, 9-ാം തീയതി ആയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ 13-ാം തീയതി നമ്മളെ ഹിബ പോവുകയാണ്. ലാ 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 ലാ. അപ്പൊ ഗൈസ്, നമ്മളെ കോഴിക്കോടുള്ള മീൽസ് ഹിബ ആസ്വദിച്ച് തിന്നാണ്. ഇനി ഒരു 3-4 മാസം കഴിഞ്ഞാലല്ലേ തിന്നാൻ പറ്റൂ അല്ലേ ഹിബ? ഏ
ഞാൻ എന്താ പട്ടിണി എടുക്കാനാ?
അല്ല, കോഴിക്കോടുള്ള നമ്മളെ വീട്ടിലുള്ള മീൽസ് തിന്നാൻ കഴിയില്ലല്ലോ അല്ലേ? അപ്പൊ ഹിബ അത് ആസ്വദിച്ച് തിന്നാട്ടോ. അപ്പൊ എന്തായാലും ഇനി ഹിബക്ക് എനിക്ക് തോന്നുന്നത് ഇന്ന് നാളെ നമ്മൾ വേറെ സ്ഥലത്തേക്ക് പോകും. പിന്നെ 11-ാം തീയതി 12-ാം തീയതി ഉണ്ട്. അത് മാത്രമേ ഹിബക്ക് ഉള്ളൂ ഇപ്പൊ സത്യം പറഞ്ഞാല്. അത് കഴിഞ്ഞാൽ ഹിബ പോവാണ്. അപ്പൊ മരുമോള് പോണതിനെ കൊണ്ട് നമ്മളെ മമ്മിതാ ഹിബക്ക് വേണ്ടി എന്തൊക്കെ ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞു. മമ്മി എന്താ ഉണ്ടാക്കി കൊടുക്കണേ? ഒരു സന്തോഷത്തിന്റെ പേരില് ഹിബന്റെ വീട്ടിലേക്ക് ഉണ്ടാക്കി കൊടുക്കാനാണ്. ആ പറയാ, എന്താണ് നിങ്ങളെ സ്പെഷ്യൽ പറയാ?
ചട്ടിപ്പത്തിരി.
പാവ മമ്മി രണ്ടാമത്തെ മരുമോളെ, മരുമോളല്ലേ, രണ്ടാമത്തെ പേരക്കുട്ടിനെ വരവേൽക്കാണ് അല്ലേ മമ്മി?
പാവം പാവം പറഞ്ഞ മമ്മിനെ.
അതെ അല്ലേ ഹിബ? എങ്ങനെയുണ്ട് എന്റെ ഉമ്മ ഉണ്ടാക്കിയ ഫുഡ്? സൂപ്പറാണോ? ഹിബക്കിപ്പോ ഹിബ ഭയങ്കര ഇവിടെ ഒരു രാജാത്തിയാണ് അല്ലേ മമ്മി? മമ്മി എന്താ കൈ കൊത്തിക്കണേ?
പ്രസവം കൈയുടെ വരെ.
ഹിബ ഇപ്പൊ ഇവിടത്തെ കിങ് ആണ്. അതായത് വയറ്റിലുള്ളപ്പോ ഇവിടെ എല്ലാരും കിങ് ആട്ടോ അല്ലേ മമ്മി? പക്ഷെ നമ്മളെ മമ്മി കിങ് ഒന്നല്ലേ അല്ലേ? വയറ്റിലുള്ളപ്പോ അപ്പോഴും പണി തന്നെ മമ്മിക്ക്. എന്താ ചെയ്യാ അല്ലേ? ഒരു പെൺകുട്ടി ഇല്ലാത്തതിന്റെ ഒരു വിഷമമുണ്ട് നമ്മളെ മമ്മിക്ക്, പാവാണ് അല്ലേ ഹിബ?
ജെൻഡർ മാറ്റാം.
പക്ഷെ പെട്ടെന്ന് മമ്മിക്ക് അത്രയും വിഷമൊക്കെ ഉണ്ടായിരുന്നു പെൺകുട്ടി ഇല്ലാത്തതിന്. അപ്പോഴാണ് ഹിബനെ ഞാൻ കെട്ടിയത്. പിന്നെ മമ്മിക്ക് വിഷമമൊന്നുമില്ല. ആ ഓക്കെ, ആൺകുട്ടികളല്ലേ മതി. ആ ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ഹിബ ചോറെന്നാണ്. മമ്മി ഞാൻ സംഭാരം വാങ്ങി കൊടുത്തു. ഈ ഹിബ എന്താ നമ്മൾ ഇന്നത്തെ പരിപാടി? അപ്പൊ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് നോക്ക് മമ്മി, നല്ല വെളിച്ചെണ്ണ നോക്കിയാ. ആ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കണ 2-3 സാധനങ്ങളാണ് ഉണ്ടാക്കണത്. 2 സാധനം ഉണ്ടാക്കണേ. അപ്പൊ അതിന് വേണ്ടിയുള്ള ഒരു പൊടിയായിട്ടത്. മമ്മി ഇതിന്റെ പേരെന്താ പറഞ്ഞു കൊടുക്കി?
ഉറട്ടിപ്പൊടി.
ആ ഗൈസ്, അപ്പൊ ഇതാണ് ഒറോട്ടിപ്പൊടി, മലബാർ സ്പെഷ്യൽ ഒറോട്ടിപ്പൊടി. ഹിബക്ക് ഇതൊന്നും അറിയില്ല അല്ലേ ഹിബ? ഹിബ ഒറോട്ടിപ്പൊടി പറഞ്ഞത് പറയാ. ഞാൻ പസിക്കൊക്കെ പൊറോട്ട ഉണ്ടാക്കലും മൈദനെ കൊണ്ടല്ലേ? എന്താ ചെയ്യാ, അത് വേറെയാണ് ഹിബ. ഇത് അത് പൊറോട്ട പൊടി, ഇത് ഒറോട്ടിപ്പൊടി. ഓക്കെ, ചെറിയ ചെറിയ ഹിബക്കൊക്കെ പഠിച്ചു വരുന്നുള്ളൂ അല്ലേ മമ്മി?
ഐഷ്.
ആ.
ഐഷ് പൊറോട്ട.
ആ എന്തായാലും അയ്യോ പ്രൊമോഷൻ കൊടുക്കല്ലേ, പ്രൊമോഷൻ കൊടുക്കല്ലേ. ആ അപ്പൊ എന്തായാലും ഹിബ കമോൺ. അപ്പൊ ഹിബ ഇന്ന് ഇവിടെ ഇരിക്കുകയാണ് അല്ലേ?
അതെ.
ഗൈസ്, ഹിബക്ക് ഇന്ന് റെസ്റ്റ് ആണ്. ഇന്ന് ഞാനും മമ്മിയാട്ടോ പണിയെടുക്കാൻ പോണേ. മമ്മി കമോൺ, ഈ തുമ്പിക്കൈ വെച്ച് വാ, നമുക്ക് കുറച്ച് സാധനങ്ങൾ ഉണ്ടാക്കാനുണ്ട്. Come on, let's go.
എന്ത് ചെയ്യണേ?
ഗൈസ്, അപ്പൊ നോക്കൂ, അപ്പൊ നമ്മളെ പരിപാടി എന്താ നോക്ക് നോക്ക് ഗൈസ്. അപ്പൊ ഒന്നുമില്ല, ഹിബന്റെ ഫേവറേറ്റ് ആട്ടോ കല്ലുമ്മക്കായ.
ആ.
അപ്പൊ കല്ലുമ്മക്കായും സംഭവങ്ങളൊക്കെ നമ്മളിന്ന് കോഴിക്കോട് സ്റ്റൈൽ സാധനങ്ങൾ മമ്മി
എനിക്ക് പൊരിച്ച ഇഷ്ടല്ല.
ഹിബക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുക്കാണ്.
എനിക്ക് പൊരിച്ച ഇഷ്ടല്ല.
പൊരിച്ച ഇഷ്ടമല്ല, പിന്നെ എനിക്ക് എന്താ ഇഷ്ടം?
എനിക്ക് സ്റ്റീം ചെയ്ത ഇഷ്ടം.
ആ എന്നാ സ്റ്റീം ചെയ്ത് തരാം കേട്ടോ. ഓക്കെ.
ഇങ്ങനെ വെക്കാം.
ആ ഗൈസ് നോക്ക്,
എന്നിട്ട് ഈ സാധനം കട്ട് ചെയ്താൽ മതി. വെള്ളം പോകരുത്. അതിന്റെ കഴുകിയിട്ടാണ് ചെയ്യല്. ഇത് കല്ല് കഴുകി വെക്കണം ആദ്യം. എന്നിട്ട് ഒന്നായി അതിൻ്റെ ഉള്ളിലത്തെ പുളിയൊക്കെ പോക്കി അത് കഴുകി വെക്കട അവിടെ.
ഇത് കേക്കട്ടെ, ഇത് മൊത്തം കേക്കി വെക്കാം.
അതവിടെ വെക്ക്. എന്നിട്ട് ഫുള്ള് കഴുകിയിട്ടാണ് ഒരച്ച്.
ആദ്യം ഫുള്ള് കേക്കട്ടെ, ഒരച്ച് കേക്കട്ടെ.
ആ ഒരച്ച് കഴുകി സാധനം ചണ്ടിയൊക്കെ പോക്കിയതിന് ശേഷം ഒരച്ച് കഴുകിയിട്ടാണ്
എന്നാ ഇത് നിങ്ങൾ നോക്കി, ഇതിന്റെ ഉള്ളിലുള്ള സാധനം.
അത് കട്ട് ചെയ്താൽ ലാസ്റ്റ് ആക്കിയത്.
ഫസ്റ്റാക്ക് ഒന്നും അറിയില്ല, വെറുതെ വന്ന് നിക്ക.
എന്നാ ഇതൊക്കെ ഞാൻ കേൾക്കാൻ പോവാട്ടോ. ഇതൊന്നും കേൾക്കാനൊന്നും ഇല്ല, ഇതൊക്കെ കേൾക്കിയതാ പറഞ്ഞത്.
വെറുതെ
ആ എനിക്ക് ഒരു പാത്രത്തിലേക്ക് ഇടുന്നുണ്ട്.
എനിക്ക് ഉണ്ടാക്കി തരാൻ അറിയണേ എന്തിനാണ് അറിയോ?
ഓരോന്നോരോന്ന് ഏതൊരു മൈതാണ്.
കാക്കക്ക് തിന്നാനാ.
ഇതിലേക്ക് ഇട്, ഇതിലേക്ക് ഇട് കുട്ടിയെ. കഴുകി
ഇമ്മ വിചാരിക്കുന്ന വലിയ ശല്യായി.
തുറക്കല്ലേ, കഴുകി വെക്ക്. പറയാണ്ടോ, ഞാൻ പോയി കിടക്കാൻ പോയി, എനിക്ക് ഭ്രാന്താവുണ്ട്.
മരുമോള് പോവാണേ, നിങ്ങൾ എന്തേലും ഉണ്ടാക്കി കൊടുത്തില്ലേ മോശാട്ടോ.
നമ്മള് പോണെങ്കിൽ നമ്മള് ഉണ്ടാക്കും.
വലിയ കോഴിക്കോട് അമ്മായിമ്മന്നൊക്കെ പറഞ്ഞിട്ടില്ല ഹിബ.
ഓ ആയതാണ്.
അപ്പൊ ഒരു സമയം ആനന്ദകരമാക്കാൻ സംഭാരം.
ഞാൻ പത്തിലിടാൻ പോണ.
മിൽമ കേരളം കണി കണ്ടുടരുന്ന നന്മ.
ഞാനിങ്ങനെ കേക്കി വെക്കാം.
ഇതില് ഫസ്റ്റ് ഈ സംഭാരം വെച്ചിട്ട് ഗുളിക കുടിക്കാൻ പറ്റുമോ?
ഓ
ഓക്കെ, എന്നാ എനിക്കൊരു ഗുളിക കുടിക്കാണ്ട്. അപ്പൊ ഞാൻ സംഭാരം വെച്ചിട്ട് കുടിച്ചിട്ട്
അതറിയില്ല, സംഹാരേ ഗുളികേശ്വര ഗുളികേശ്വര എന്നാണല്ലോ.
അയ്യേ, സംഭാരം വെച്ച് കുടിക്കാന്ന് അവസ്ഥ കാരണം.
പച്ചേന്റെ
അപ്പൊ let's do it guys.
വേവിച്ചാല് കാമ്പ് കൊണ്ട് പോരും, ഒന്നായിട്ട് മനസ്സിലായി, ഉണ്ടായിട്ട് പോരും. ഇതില് എത്ര വെക്കാനാ, എഴുതി വെക്കണ്ടേ?
Super. പിന്നെ മമ്മി ചട്ടിപ്പത്തിരിക്കുള്ള തോൽ ഇതാ അവിടെ റെഡിയാക്കാണ്. ഇതിങ്ങനെ പരത്തും. ഇത് മൂന്നെണ്ണം നാലെണ്ണം ഒപ്പം വെച്ച് പരത്തിയിട്ട് ഇനി ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുക്കും. നിങ്ങളെ കല്യാണം എത്ര വയസ്സിലായി? ഞാൻ 19-ലോ?
9.
പോർന്നു പ്രായപൂർത്തി ആയത് 19ഒക്കെ
18 കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഞങ്ങളിവിടെ അത്യാവശ്യം മോഡേൺ ഫാമിലിയാ. 19-ലൊക്കെ കെട്ടിക്കട്ടെ.
അല്ല, ഫസ്കാക്ക് എത്രാമത്തെ വയസ്സിലമ്മ ഉണ്ടായേ?
മമ്മി MES കോളേജിലല്ലേ പഠിച്ചാ മോളെ, എന്റെ പോലെ +2 അല്ലേ?
ഉമ്മ, ഫസ്കാക്ക് എത്രാമത്തെ വയസ്സിലുണ്ടായേ?
24.
24-ാമത്തെ വയസ്സിൽ ഈ കുരിപ്പുണ്ടായി. എന്താ ചെയ്യ,
അതിനെന്താ പേടിക്കാനൊന്നും ഇല്ലല്ലോ ഇനി, നാല് ആൺകുട്ടികളല്ലേ.
എന്താ പേടിക്കാനില്ലാത്ത?
എന്ത് സുഖാണ്, എന്ത് വേണമെങ്കിലും വാങ്ങി കൊടുക്കാൻ പറ്റും.
എന്താ വാങ്ങിക്കൊടുക്ക?
ഇനി ഡയമണ്ട് റിങ് അടുത്ത പറഞ്ഞില്ല, അതിലൊരു ഗിവ് അവേ നടത്തിങ്ങനെ അതിൽ കിട്ടാണെങ്കിൽ മമ്മിക്ക്
അത് ശരി.
കിട്ടിയാ കിട്ടുള്ളൂ. അത്
ഒരു ഗിവ് അവേയിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അതിൽ ചിലപ്പോ ഡയമണ്ട് റിങ് കിട്ടും. അപ്പൊ മമ്മിക്ക് വന്നു. ഓക്കെ,
അപ്പൊ ഇതാ
ആ ഇല്ല, രണ്ടെണ്ണണ്ടേ, നിങ്ങള് പേടിക്കണ്ട.
രണ്ടെണ്ണുണ്ട്, കപ്പിൾ റിംഗ് ആണ്. ഇന്റെ ഞങ്ങൾക്ക് തരാം. ഹിബന്റെ എടുത്തോട്ടാ. അതോ നമുക്ക് വേണ്ട ഹിബന്റെ ഒന്നും.
എനിക്ക് ഗിവ് അടിക്കാൻ പോണില്ല, അത് പോവാ.
എങ്ങനെ അടിക്കാണെങ്കിലോ എനിക്ക് അന്നെ അടിച്ചില്ല ഹിബ.
അത് ശരി,
അവിടെ കിട്ടൂലല്ലോ കല്ലുമ്മക്കായ ഒന്നുമില്ല മമ്മി.
അതിന് കൊണ്ടെടുക്കല്ലേ.
എല്ലാ ഫസ്റ്റ് അടക്ക ഒരുക്കി
ഹിബ കോഴിക്കോട് വന്ന് നല്ലൊരു ഭാഗ്യം തന്നെയല്ലേ ഹിബക്ക് ശരിക്കും.
അതെ അതെ.
അല്ല ഇവിടെ നാട്ടില് കല്ലുമ്മക്കായ പോലും പോയിട്ട് ചെമ്മീന് പോലും കിട്ടൂല, അങ്ങനത്തെ സ്ഥലം.
ആ എന്നെ പക്ഷെ മരുമോനെ കോഴിക്കോടുന്ന, പക്ഷെ ഒന്നും കൊണ്ടു കൊടുക്കല്ല,
ഏയ് ഒന്നും കൊണ്ട് കൊടുക്കില്ല.
മീനൊന്നും കൊണ്ടു കൊടുക്കേ ഇല്ല.
ആ ഞാൻ മറ്റേ മീൻ പിടിക്കാൻ പോവാണ്, എനിക്ക് ബോട്ടുണ്ട്. പാടി
അല്ല, പോകുമ്പോ ഒന്ന് വാങ്ങിക്കൊണ്ടുപോവാ, അതൊന്നുമില്ല. അപ്പൊ എന്നോട് പറയട്ടോ, കാറില് സ്മെല്ലാകും സ്മെല്ലാകും.
ആ അതിനെ കൊണ്ടാണ് കാറിൽ സ്മെല്ലാണ്, അതിനെ കൊണ്ടാണ്.
അതുകൊണ്ട് തന്നെ അവർക്ക് കിട്ടൂല, ആ യോഗ ഇല്ല. ഇതെന്താ മോനൊക്കെ വള്ളങ്ങളെ വെക്കുക?
ഇതൊക്കെ കഴിക്കണ്ടേ? നല്ല കടുക്ക അപ്പിട്ട അപ്പി കടുക്കന്റെ അപ്പിയൊക്കെ ഒഴിവാക്കണേ.
ആ തുറന്നു തുറന്നു.
സാധനം സെറ്റായിട്ടോ, പഠിച്ച് പഠിച്ച് ഇവ നീ കടുക്ക ഫ്രൈ വേണമെങ്കിൽ ഇടക്കിടക്ക് പറഞ്ഞോണ്ടിട്ടോ മൈൻഡ്.
നോക്കിക്കാ കയ്യോക്കി.
മമ്മി ഇവിടെ ചട്ടിപ്പത്തിരിന്റെ പണ്ടെന്താ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അതിനെന്താ
പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, മമ്മീന്റെ കുക്കിംഗ് ഒക്കെ പോലെ വൻ ടേസ്റ്റാണ്. എസ്പെഷ്യലി ഏറ്റവും ഇഷ്ടമുള്ളത് നെയ്ച്ചോറ് ഭയങ്കര ടേസ്റ്റാണ്, കോഴിക്കറി ഇഷ്ടമൊക്കെ. അതുപോലെ തന്നെ ഈ പൊരിച്ചത് എഗ് കബാബ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വീട്ടിലാക്കി ഉണ്ടാക്കും, ഒരു രക്ഷയില്ലാത്ത സാധനമാണ്. എന്നാ അമ്മേ അതൊക്കെ ആർക്കെങ്കിലും ഒന്ന് പഠിപ്പിച്ചു കൊടുക്കണം ശരിക്കും.
മുളയാറുണ്ടാക്കും.
ആ അതേപോലെ അയില മുളിയാറ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ
ഞാൻ പഠിച്ചിട്ട് നോക്കിട്ട് തിന്നിട്ട് അടിച്ചിട, തിന്ന് അടിച്ചിട,
ഇവനൊന്ന് പഠിപ്പിച്ചു കൊടുക്കണം കേട്ടോ കുറച്ച്.
മതി മതി മതി, അത് പൊളിക്കല്ലേ.
തിന്നിട്ട്.
അവിടെ പൊളിക്കണ്ട, പിന്നെ ഇവിടെ പൊളിക്കണം, ഇവിടെ പൊളിഞ്ഞാലോ കിട്ടാ.
അരി
ഇതൊക്കെ പൊളിച്ചിട്ടോ, ഫുള്ള് ഞാനാ പൊളിച്ചത്, ഞാനും മമ്മിയും കൂടി പൊളിച്ചാണ്. നമുക്ക് ഈ കടുക്ക പൊളിക്കുമ്പോ കിട്ടുന്ന വെള്ളം കേട്ടോ. ഇത് ഇനി നമുക്ക് അരിക്കണം, എന്നിട്ട് ഇത് തേങ്ങയിൽ കൂട്ടിയിട്ട് വേണം ഇതിന്റെ ഉള്ളിൽ ഇടാനുള്ള സാധനം മിക്സ് ചെയ്യാൻ അല്ലേ. അപ്പൊ നമ്മൾ സഹായിക്കാൻ വേണ്ടിയിട്ട് കൂടെ സഹായിക്കാൻ വേണ്ടിട്ട് ബങ്കു ഇതാ വന്നിട്ടുണ്ട്. ബങ്കു ഹെയർ സ്റ്റൈലൊക്കെ പുതിയ പുതിയ സാധനം നോക്കട്ടെ, പുതിയ മുടി വെട്ടിയതാണ്. കുഴപ്പമില്ല, ഒന്ന് ലുക്ക് ആയിട്ടുണ്ട്, പണ്ടത്തെ ലുക്കൊക്കെ വരുന്നുണ്ട്. അപ്പൊ എന്തായാലും ഞാൻ തേങ്ങ ചേട്ടാൻ വേണ്ടി പോവാണ്. മമ്മീനെ ഹെൽപ്പ് ചെയ്യാ. ഇതെങ്ങനെ ചേരണ്ട.
ഇതൊക്കെ അറിയോ? ഏ ഗൈസ്, ഈ 2K ബഗ്ഗുവിന് ഇതൊന്നും അറിയില്ല. പണ്ട് ഞാൻ എപ്പോഴും തേങ്ങ ഉണ്ടല്ലേ മമ്മിക്ക് വേണ്ടിട്ട്. എന്നിട്ട് തിന്നും ചെയ്യും നല്ലോണം. താഴോട്ട് നിർത്തൂല, ഫുള്ള് മേലോട്ട് എത്താറ്. ആ ഗൈസ്, അതാണ് ചട്ടിപ്പത്തിരിന്റെ പത്തിരി. ഇതാണ് തേങ്ങ, പിന്നെ ഇതാണ് ചട്ടിപ്പത്തിരിന്റെ പണ്ടം, ഇതാണ് അതിന്റെ കൂടെ മിക്സ് ചെയ്യാനുള്ള കോഴിമുട്ട, പിന്നെ അതുപോലെ തന്നെ നമ്മളെ കടുക്ക പൊരിച്ചതിന്റെ സാധനങ്ങൾ കേട്ടോ. ഓക്കെ, ആ അത് വേണ്ട, 0.5 ഇട്. എന്നിട്ടൊന്ന് ഒന്ന് എന്നിട്ട് മണ്ണിട് മണ്ണിട്. അപ്പൊ റെഡി.
എന്താണത് അവസ്ഥ ആണല്ലോ.
ഓക്കെ,
കട്ട് ചെയ്ത് കാണണം. തേങ്ങലും
ആ തേങ്ങയിൽ കാണിച്ചു കൊടുക്ക്. ആ ഗൈസ്, അപ്പൊ മമ്മീന്റെ സാധനങ്ങളൊക്കെ തേങ്ങയിൽ എന്താണ്?
പെരുംജീരകം,
ആ തേങ്ങയിൽ പെരിഞ്ച ഇതാണ്. ഇങ്ങോട്ട് കാണിക്ക്.
പിന്നെ
ഇതാണ് മമ്മീന്റെ കടുക്ക ഉണ്ടാക്കുന്ന, അതായത് കടുക്ക പൊരിച്ച, വലിയ പൊരിച്ചതല്ല, ഒരു പ്രത്യേക നല്ല ടേസ്റ്റ് ഉള്ള ഒരു സാധനമാണ്. അപ്പൊ എല്ലാവരും നോട്ട് ചെയ്തോട്ടോ, വേണമെങ്കിൽ ഉണ്ടാക്കണവർക്ക് ഉണ്ടാക്കാം.
ചുവന്നുള്ളി,
ആ ചുവന്നുള്ളി ഇതിട്ടിട്ട് അടിച്ചാൽ മതി അല്ലേ ഗൈസ്? അപ്പൊ തേങ്ങയുടെ കൂടെ മഞ്ഞൾപ്പൊടി, പിന്നെ വെളുത്തുള്ളി, അല്ല എന്താ ചെറുള്ളി, മഞ്ഞൾപ്പൊടിയും കുറച്ച് പെരിഞ്ചീരകം ഇട്ടിട്ട് അടിച്ചിട്ടോ.
വെള്ളുള്ളി ഒന്നും ഇടില്ല,
എന്താ ഹിബാണ് ചട്ടിപ്പത്തിരി ഉണ്ടാക്കണേ?
കലക്കിയൊക്കെ വെച്ചിരിക്കുന്നു.
അല്ല, ചട്ടിപ്പത്തിരി ഇനി റെഡിയാക്കാൻ.
കൊളായാലും ഹിബ ഉണ്ടാക്കിയിട്ട് കൊളായതാന്ന് പറയട്ടോ.
ഇതിലേക്ക് വെച്ചോളൂ പണ്ടം.
മമ്മി അവിടെ കടുക്ക പൊരിച്ച സെറ്റ് ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ അതെ,
അതെ, ഓക്കെ, എന്നാ ഉണ്ടാക്കിക്കോളൂ. മുക്കാനൊക്കെ അറിയാം. ഫസ്റ്റ് എന്താ ചെയ്യണേ? മുക്കിയിട്ട് ഇങ്ങനെ വെക്കാല്ലേ?
ആ കവറെടുത്ത്
എടോ മുക്കിയിട്ട് ഇതിട്ടിടല്ലേ മുക്കിയിട്ട് വെക്കാ, ഇതാണ്.
അതെടു.
ആ ഗൈസ്, അപ്പൊ നമ്മളെ ഒറോട്ടിപ്പൊടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒറോട്ടിപ്പൊടിയിലാണ് ഇനി അടുത്ത പരിപാടി വരണേ. ഇനി ലേശം കോഴിമുട്ടാണ്.
ഇനി ഇങ്ങനെ സ്പ്രിങ്കിൾ.
ഇത് നമ്മൾ കോഴിമുട്ട ചിക്കിയ സാധനം കേട്ടോ.
കോഴി ചിക്കിയതല്ല, കോഴിമുട്ട ചിക്കിയത്.
ഇതെടുത്തിട്ട് അതെ ഗൈസ്, അപ്പൊ ഈ സാധനം എന്താ വെച്ചാല് ഇത് നമ്മൾ ഹിബന്റെ വീട്ടിലേക്ക് പോണതിന്റെ മുന്നുള്ള നമ്മളെ കോഴിക്കോടൻ പലഹാരം ഹിബക്ക് മമ്മി ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. മമ്മീനെ കൊണ്ട് പറ്റുന്ന, മമ്മിക്ക് തീരെ വയ്യ, അതിനെ കൊണ്ട് രണ്ട് വിഭവങ്ങളേ ഉള്ളൂ.
ഉപ്പിട്ട് അതിൽ മുളക് പൊടി ഇട്ട്
ഇപ്പോൾ മുളക് പൊടിയും പിന്നെ ഈ ഒറോട്ടിപ്പൊടിയാട്ടെ. ആ ഓക്കെ ഗൈസ്, അപ്പൊ ഈ സാധനങ്ങളിട്ട് മഞ്ഞൾപ്പൊടി ഇടണ്ട,
തേങ്ങ മഞ്ഞൾപ്പൊടി തേങ്ങ ഇട്ടിട്ടുണ്ട്. ഇട്ടിട്ട് ഇട്ട് കയ്യിൽ തേങ്ങയില്ലേ, ഈ ലേശം വയ്ക്കുക, ബാക്കി ആ വെള്ളം വയ്ക്കുക.
തേങ്ങയില്ല.
മനസ്സിലായേ?
ആ ഓക്കെ, ഇനിയിപ്പോ വെള്ളം ഒഴിക്കുന്നു. യെസ്, അപ്പൊ കടുക്ക പൊരിച്ചാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. യാ ഹിബ ഏതാ അവിടെ നോക്കൂ, ഹിബ അതാ ഒറ്റക്ക് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ ചട്ടിപ്പത്തിരി.
ആ വെള്ളം നമ്മൾ വെച്ച് ബസ്
അവനാണ്ട് ചട്ടിപ്പത്തിരി അവനാ തന്നെ ഉണ്ടാക്കണം എന്നാണ് കുണ്ടുങ്ങൽ ബീബി പറഞ്ഞിട്ടുള്ളത്.
ഇതല്ല
ആ എന്താണ് അരച്ച കടുക്കന്റെ വെള്ളമാണ്. അപ്പൊ നമ്മൾ അതും കൂടി ഒന്ന് മിക്സ് ചെയ്താൽ നല്ല ചൊയ വരും അല്ലേ? ഫുള്ള് ഒഴിച്ചോ, അതന്നെ ഒഴിച്ചോ, ഫുള്ള് ഒഴിച്ചോളൂ. ആ ഇത് ഹിബ സെറ്റ് ചെയ്താട്ടെ ഈ സാധനം.
കവറിലായി
അത് കലക്കി ഹിബ. എന്തായാലും ഹിബ സെറ്റ് ചെയ്ത് സാധനം നോക്കിയാ മമ്മീന്റെ പേരെ നിക്കണേന് ഒരു കാര്യമൊക്കെ.
ഇത് സിമ്പിള്. എനിക്ക് ചട്ടിപ്പത്തിരി ഉണ്ടാക്കാൻ അറിയാതെ.
യെസ്, അപ്പൊ ഇനി ഈ സാധനം എടുത്തിട്ട് നമ്മൾ ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ നിറച്ച് വെച്ചിട്ട് നമ്മൾ ആവി കൊള്ളിക്കണം കേട്ടോ.
കാണില്ലേ? അതല്ലോ
ആ ഗൈസ്, അപ്പൊ ഞാനിത് കുറച്ചെടുത്തിട്ടോ. എന്നിട്ട് നോക്കിയാ
ഉമ്മ ആക്കണ പോലെ ആക്ക്, നിറച്ച് സ്റ്റഫ് ചെയ്തു.
ഇങ്ങനെ ആക്കണം.
ഉമ്മ ഒന്ന് നിറപ്പിച്ചൊന്ന്
എന്തായാലും കയ്യൊക്കെ
ഇതൊന്നൊന്ന് നിറക്കിടാ. ചെക്കൻ ഒരു പണി ഉമ്മ ഇവിടെ തീരെ സമൂസ ഉണ്ടാക്കാൻ കൂടി കൂടാത്തവനല്ലേ? അല്ല, ഒരു പണി എടുത്തില്ലല്ലോ. ഞാനും ക്യാമറമാനും എല്ലാ പണികളും എടുക്കും കേട്ടോ. നമ്മള് നോമ്പിനെങ്കിലും നമ്മള് ക്യാമറമാനും ഞാനും പണിയെടുക്കും. ഇവനൊരു പണി എടുക്കില്ലോ. ഇവനെ കൂടെ നമുക്ക് കടുക്ക നിറക്കിപ്പിക്കണം എന്തായാലും. വാ കടുക്ക ഇറക്കി വാ വാ. വെറും മര ബൂച്ചിക്കളിയാ, ഗെയിം കളിക്കാ.
ഓൻ തിന്നലുണ്ടല്ലോ.
എന്ത് റോസ്റ്റിംഗ് ആണ് ബങ്കു?
ചൊണ്ണൊക്കെ ചൊണ്ണ സൈക്കിൾ നേറുണ്ടായിരുന്നു.
അല്ല, ഇവന്റെ ഒറ്റക്ക് ഉള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കൂല, സാൻഡ്വിച്ച് ഒക്കെ.
അതൊക്കെ തന്നെ.
ആ, അതൊക്കെ ഓനറിയാം. എന്തായാലും ഇപ്പത്തെ മക്കളൊരു അവസ്ഥ അല്ലേ മമ്മി?
ഫാസിക്കാക്കനെക്കാട്ടി വലിപ്പം വെച്ച് വെങ്കു.
പണ്ടൊക്കെയാണ് ഈ പെണ്ണുങ്ങളെ വയ്യാതെ നടക്കുള്ളൂ ചെക്കന്മാർ. ഇതിപ്പോ ഗെയിമിന്റെ വയ്യാതെ നടക്കണേ. ഗെയിമിലുള്ള കാർട്ടൂണുള്ള പെണ്ണുങ്ങളാണ് ഇവരിപ്പോ പ്രേമിച്ചുകൊണ്ടിരിക്കണേ അമ്മ. അങ്ങനത്തെ സംഭവങ്ങൾ. ഏയ് ഏയ് പിന്നെ ഏയിനെ കെട്ടി കൊണ്ടുവരുത്താവും വീട്ടിലേക്ക്, മനസ്സിലായോ? അല്ലേ? ഏയിനെ കെട്ടിട്ടൊക്കെ എനിക്ക് ബന്ധു കൊണ്ടുവരാം.
ഇന്ന് എന്താണ് ഇവിടെ തിന്നാനുള്ളത്?
അതെ, എന്താണ് ഇവിടെ ഉള്ളത് എന്ന് വരുത്താവും.
എനിക്ക് കുറച്ച് കഴിഞ്ഞ് മാച്ച് ഇടാനുള്ളതാണ്.
അതെ, സൂക്ഷിക്കണം കേട്ടോ മമ്മി. ഉള്ളതാണ്, കാര്യമുള്ളതാ, വെറുതെ തമാശ പറഞ്ഞല്ല, ശരിക്കുള്ളതാണ്.
കൊണ്ടുവച്ചോളാം.
ഗൈസ്, അപ്പൊ നമ്മളെ ചട്ടിപ്പത്തിരി ഇതാ ഇവിടെ ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. കോഴിക്കോട് കുണ്ടുങ്ങൾ സ്റ്റൈല് കടുക്ക പൊരിച്ച് എങ്ങനെ ഉണ്ടാക്കാന്നുള്ള ഞാൻ കാണിച്ചു തരാം.
ഞാൻ വന്നിട്ട് ഇത്ര കൊല്ലായി ഇവിടെ.
ആ, ഒന്നിലൊന്നുള്ളല്ലോ. നീ മൂടി വെച്ചാളാ. ഓക്കെ ഉണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇതായിട്ട് കാണാം കേട്ടോ.
നമ്മളെ കല്ലുമ്മക്കായതാ ആവിയിൽ വെന്തിട്ടോ. ഇതൊക്കെ ഒന്ന് മാറ്റി വെക്കണം.
12 വെച്ച തൽക്കാലം പൂതിക്കുമ്പോ കൊണ്ടുവന്നു.
ഗൈസ്, അപ്പൊ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യട്ടെ. ഇത് ഇവന്റെ വീട്ടിലേക്കുള്ള അല്ലേ, വെറുതെ ഒന്ന് അവർക്കൊന്ന് ജസ്റ്റ് ടേസ്റ്റ് നോക്കാൻ ഉള്ളതേ ഉള്ളൂ, കുറേ ഒന്നുമില്ല. ഇത് നമ്മളിനി നൈസായിട്ട് ഇങ്ങനെ കണ്ടില്ലേ, കുറച്ച് ഇതൊക്കെ തേച്ചിട്ട് അങ്ങോട്ട് പൊരിക്കും അല്ലേ മമ്മി? ഹിബ ഓ my God, വല്ലാത്ത പൊട്ടലാണല്ലോ. പക്ഷെ എന്റെ മോനെ,
ഇതുള്ളതാ.
വാ വാ വാ, you are great mummy. ഇത് ഇടക്കിടക്ക് പൊട്ടുട്ടോ, അതിന്റെ ഉള്ളിൽ ഫുള്ള് വെള്ളം അതിനെ കൊണ്ട് പെട്ടെന്ന് ഡേഞ്ചറാണ്.
പൊട്ടിച്ചാളോ
അപ്പൊ കുറച്ച് വിട്ട് നിൽക്കണം അപ്പോഴും.
മൂടി മൂടി വെച്ചാ മതി.
അതാ സീൻ. നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട് കേട്ടോ അമ്മ.
എല്ലാം മാവട്ടെ, ടേസ്റ്റ് ആവും.
നല്ല ടേസ്റ്റ് കേട്ടോ മമ്മീന്റെ സാധനം. ഞാൻ വെറുതെ പറയില്ല, കിടിലൻ ടേസ്റ്റാണ്. ഗൈസ്, അപ്പൊ നമ്മളെ ഫസ്റ്റത്തെ റൗണ്ടിലത്തെ സാധനം എത്തിയത് നമുക്ക്. ആ ക്രിസ്പിനെസ് നിങ്ങൾ നോക്കിയാ പൊളി വൈബായിട്ട് സാധനം നോക്ക്.
പൊയ്ക്കാനല്ലേ.
ഹിബ ദാ അവിടെ വാട്ടിയെടുക്കാം കേട്ടോ. ഹിബക്ക് പൊരിച്ചത് വേണ്ട, ഹിബ ഹെൽത്തി ഫുഡ് മാത്രമേ തിന്നോളൂ അല്ലേ ഹിബ? അപ്പൊ ഹിബക്ക് പൊരിച്ചത് വേണ്ട, ഇങ്ങനെ മതി എന്നാ പറഞ്ഞേ. അതും ടേസ്റ്റ് നോക്കിക്കൊണ്ടിട്ടോ. ഓക്കെ, ഞങ്ങക്ക് വേണ്ടി ഉണ്ടാക്കിയ തന്നെ ഗൈസ്. അപ്പൊ നോക്ക് ഹിബ എങ്ങനെയുണ്ട് മമ്മീന്റെ വക? മമ്മി ഇങ്ങോട്ട് വരി, അഭിപ്രായം ചോദിച്ചു നോക്കാം വാ. ആ ഗൈസ്, അപ്പൊ മമ്മി എത്തിട്ടോ. മമ്മീന്റെ വക ആണല്ലേ? ആ സൂപ്പർ. ആ ടേസ്റ്റ് നോക്ക്. അപ്പൊ ഉണ്ടാക്കി കഴിഞ്ഞപ്പോ കറക്റ്റ് ആയിട്ട് നമ്മളെ ബങ്ക് വന്നിട്ടുണ്ട് കേട്ടോ. ആ ബങ്ക് വന്നോ. ഹിബ ദാ ചട്ടിപ്പത്തിരി ഹിബ ദാ മുറിക്കുന്നുണ്ട്.
ഒരാള്
പൊളി മോനെ. ഗൈസ്, അപ്പൊ ഞാൻ കട്ട് ചെയ്യാണ്.
ഇതൊക്കെ മറ്റേ വെച്ചു. എന്താ ഇതിലെന്താ സാധനം വെച്ചത്?
എങ്ങനെയുണ്ട്?
വെച്ച്
എങ്ങനെ ചട്ടിപ്പത്തിരി?
അടിപൊളി.
ടേസ്റ്റുണ്ടോ?
തിന്നോ മമ്മി. മമ്മിക്ക് ഞാൻ കൊടുക്കാട്ടോ. ആ തിന്ന് തിന്ന്.
ചട്ടിപ്പത്തി മമ്മി ഉണ്ടാക്കണ ഏറ്റവും ടേസ്റ്റ്.
ഗൈസ്, ഞാൻ അതിന്റെ മേലെ ഇന്റെ ഒരു രഹസ്യക്കൂട്ട് വെച്ചിനു. വേറെ ഒന്നുമല്ല, ഞാൻ ഈ ചട്ടിപ്പത്തിന്റെ ഏറ്റവും മേലെ തേൻ ഒഴിച്ച്.
അറിയില്ല കേട്ടോ, അല്ലേ?
തേൻ ഒഴിച്ച്.
അറിയില്ല.
കുഴപ്പമില്ല.
ബഹു തിന്നോ ചട്ടിപ്പത്തി?
വൻ ടേസ്റ്റ് ചട്ടിപ്പത്തി.
ആരുണ്ടാക്കിയാലും എനിക്ക് ഈ ടേസ്റ്റ് കിട്ടില്ല. ഇത് ഇവിടെ മാത്രമാണ് ടേസ്റ്റ്.
മമ്മീന്റെ ചട്ടിപ്പത്തി ടേസ്റ്റുള്ള സാധനമാണ്, ഞങ്ങൾ എപ്പോഴും പറയണം. അപ്പൊ ഇതാ ബംഗുവിനെ ടേസ്റ്റ് എടുക്കാൻ വേണ്ടി ഹിബ കൊടുത്തിട്ടുണ്ടോ. എങ്ങനെയുണ്ട് ടേസ്റ്റ് നോക്ക്. എങ്ങനെയുണ്ട്? കടിച്ചു തിന്നോ അങ്ങോട്ട്. ചൂടുണ്ട് സാധനം. എങ്ങനെ കാണിച്ചാ? ഇതില് നീല കാണിച്ചാ. എന്റെ മോനെ സൂപ്പർ സാധനം കേട്ടോ. ഈ ഹിബന്റെ ഇതാ, ഹിബന്റെത് മൂന്ന് മൂന്ന് ടൈപ്പാട്ടോ. ബംഗുവിന് തോലുള്ള, എനിക്ക് തോലില്ലാത്ത, ഹിബക്ക് തോലില്ലാത്ത വാട്ടിയത്.
ഇത് വാട്ടിയ ഇതാണ്.
കടക്കയോടക്ക് കടിക്ക്, അപ്പോഴാ ടേസ്റ്റ്. കടക്കപ്പെടാ.
കട്ടിട്ടില്ല.
എങ്ങനെയുണ്ട്?
ടേസ്റ്റ്.
അടിപൊളിയല്ലേ? കേട്ടോ, വലുതാണ്, കുറച്ച് വലുതാണ്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, സൂപ്പർ സാധനം. ആ കടക്കണ നീണ്ട വെള്ളമല്ലേ, ആ വെള്ളം ഞാൻ കുറേ ഒഴിച്ചു നേരത്തെ.
ആ
മമ്മി നല്ല ടേസ്റ്റാണ്.
പാവാണ് അതിനുണ്ടല്ലോ.
മമ്മി ഏതോ കുട്ടിപ്പൂച്ചനെ നോക്കിയിരിക്കണ്ട അവിടെ. അപ്പൊ എന്തായാലും എങ്ങനെ ഉണ്ടായിരുന്നു മമ്മീന്റെ ട്രീറ്റ്?
സൂപ്പർ.
പൊളിയല്ലേ? അതെ ഗൈസ്, നമ്മുടെ മമ്മീന്റെ കല്ലുമ്മക്കായ റെസിപ്പി ഇഷ്ടമുള്ളവരൊക്കെ വീഡിയോ ലൈക്ക് ചെയ്യാം അല്ലേ? അപ്പൊ എന്തായാലും ഗൈസ് തരുന്നത് വീഡിയോ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാം, ബെല്ലൈക്കൺ ഡിസ്കസ് ചെയ്യണം.
ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, അടിച്ചു.
മറ്റു വീഡിയോ ഇഷ്ടമായിരിക്കും.
ബൈ ബൈ. ഞാൻ ഒരു ചട്ടിപ്പത്തി കൂടി നിന്നോട്ടെ.
ഓ തിന്നോ തിന്നോ തിന്നോ. Okay guys, bye.